അപ്പോൾ സതീഷിന്റെ കണ്ണ് അബിയിൽ നിന്നും കുറച്ചു മാറി നിന്ന പല്ലവിയിൽ പതിഞ്ഞു. അപ്പോഴാണ് രമ്യയുടെ ഭർത്താവ് അർജുൻ പല്ലവിയുടെ അടുത്തേക്ക് പോകുന്നത് കണ്ടത്. അർജുൻ പല്ലവിയെ പ്രണയിച്ചിരുന്നു. എന്നാൽ അവന് രമ്യയാണ് വിവാഹം ചെയ്യാൻ സാധിച്ചത്. എങ്കിലും പല്ലവിയോട് സംസാരിക്കാൻ കിട്ടുന്ന ഒരവസരവും അർജുൻ പാഴാക്കിയിരുന്നില്ല. പല്ലവിയാണെങ്കിൽ ഒരിക്കൽ പോലും അർജുനെ ശ്രദ്ധിച്ചതുപോലുമില്ല. അങ്ങനെ അബി ഒറ്റയ്ക്കായ സമയത്ത് സതീഷ് രമ്യയോട് പറഞ്ഞു, അബി ഇപ്പോൾ അവിടെ ഒറ്റയ്ക്കാണ്. ഇനി ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് നീ കണ്ടോ? അതും പറഞ്ഞ് സതീഷ് തന്റെ കയ്യിലൊരു ഗ്ലാസുമായി അബിയുടെ അടുത്തേക്ക് ചെന്നു. അവൻ ദൂരെ നിന്ന് അല്പ ഉച്ചത്തിൽ പറഞ്ഞു, ഏ അബി, പുതിയ സ്യൂട്ടൊക്കെ ആണല്ലോ, ഇപ്പോ നല്ല ലുക്കിലാണല്ലോ നടത്തം. ഭാര്യയുടെ കാശുകൊണ്ട് ജീവിക്കുമ്പോ എന്തോ ആവാലോ, അല്ലെങ്കിൽ ഇത്രയും വില കൂടിയ വസ്ത്രമൊന്നും നിനക്ക് ധരിക്കാൻ സാധിക്കില്ലല്ലോ. അത് കേട്ട് ചുറ്റും നിന്ന പലരും അബിയെ നോക്കി ചിരിക്കാൻ തുടങ്ങി. അപ്പോൾ രമ്യയും കയ്യിലൊരു വൈൻ ഗ്ലാസുമായി അവിടേക്ക് വന്നു. എന്താണ് സതീഷെ നീ പറയുന്നത്? വെറുതെ അവനെ വിഷമിപ്പിക്കണ്ട. ഇവൻ നമ്മുടെ വീട്ടിലെ മരുമകനല്ലേ? എല്ലാ മരുമക്കളും സ്വന്തം വീട്ടിൽ താമസിക്കണമെന്നുണ്ടോ? ഇതിലൊക്കെ എന്താണ് തെറ്റ്? അവന്റെ ഭാര്യ അവന് കൃത്യമായി ചെലവ് കൊടുക്കുന്നുണ്ടല്ലോ. രമ്യയുടെ വാക്കുകൾ കേട്ട് സതീഷ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ശരിയാ, ബട്ട് രമ്യ, സത്യത്തിൽ പല്ലവി ഇവനെ സ്നേഹിക്കുന്നുണ്ടെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? രമ്യ പുഞ്ചിരിയോടെ പറഞ്ഞു, അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? നീ ഒന്നങ്ങോട്ട് നോക്കിയേ, ഭർത്താവിനെ ഇവിടെ തനിച്ചാക്കി ആ മൂലയിൽ മറ്റാരോട് സംസാരിച്ചിരിക്കുകയാണ് പല്ലവി. സതീഷിന്റെ വാക്കുകൾ കേട്ട അബി അറിയാതെ തന്നെ അങ്ങോട്ടേക്ക് നോക്കി. അവിടെ പല്ലവി അർജുനോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ രമ്യ പറഞ്ഞു, അത് ശരിയാണല്ലോ, എന്തായാലും പല്ലവി അബിയെ ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പാടില്ലായിരുന്നു. എന്നിട്ട് അബിയെ നോക്കി പറഞ്ഞു, അതൊക്കെ വിട്, നമുക്ക് എൻജോയ് ചെയ്യാം, കമോൺ. അതും പറഞ്ഞ് രമ്യ ഒരു വൈൻ ഗ്ലാസ് അബിയുടെ നേരെ നീട്ടി. അപ്പോഴബി അത് നിരസിച്ചു. വേണ്ട രമ്യ. അപ്പോൾ സതീഷ് ആ ഗ്ലാസ് അവന്റെ ചുണ്ടിൽ വെച്ചുകൊണ്ട് പറഞ്ഞു, കമോൺ അബി, ഇതുപോലെ വലിയൊരു പാർട്ടിയിൽ വന്നിട്ട് കുറച്ചു കുടിക്കാതിരുന്ന എങ്ങനെയാ? ഇതൊക്കെ ഇതിന്റെ ഭാഗമല്ലേ? അതും പറഞ്ഞ് അവൻ ആ വൈൻ അബിയുടെ വായിലേക്ക് ബലമായി ഒഴിച്ചു. അബി തട്ടിമാറ്റാൻ നോക്കിയെങ്കിലും ആ മദ്യം മുഴുവൻ അവന്റെ ഉള്ളിലേക്ക് കടന്നിരുന്നു. സതീഷ് തന്റെ ഗ്ലാസ് നീക്കിയ ഉടൻ രമ്യ അവളുടെ കയ്യിലുള്ള ഗ്ലാസ് കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഇനി എന്റെ ഒരു സന്തോഷത്തിന് ഇതും കൂടെ, എന്നിട്ട് നമുക്ക് എല്ലാം അവസാനിപ്പിക്കാം. അബി തട്ടിമാറ്റിയെങ്കിലും അവർ നിർബന്ധിച്ചുകൊണ്ടിരുന്നു. കുറച്ച് മദ്യം അകത്ത് ചെന്നതുകൊണ്ട് അവന് വല്ലാതെ പിടിച്ചു നിൽക്കാനായില്ല. തല കറങ്ങുന്നത് പോലെ തോന്നി. കുറച്ചു സമയത്തിനുള്ളിൽ അവരവനെക്കൊണ്ട് പിന്നെയും മദ്യം അകത്താക്കിച്ചു. ശേഷം സതീഷ് രമ്യയോട് പറഞ്ഞു, ഞാൻ ആദ്യം കൊടുത്ത ഗ്ലാസ്സിൽ അല്പം മയക്കുമരുന്ന് കലർത്തിയിരുന്നു. അതതിന്റെ ജോലി ചെയ്യാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇനി കാണാൻ നല്ല രസമായിരിക്കും. അപ്പോഴേക്കും മാലിനിയും രമ്യയുടെയും സതീഷിന്റെയും അച്ഛൻ സായിചന്ദ്രനുമെല്ലാം പാർട്ടിയിലേക്ക് എത്തിയിരുന്നു. പല്ലവിയുടെ മുത്തശ്ശൻ ആളുകളെ സ്വീകരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ സതീഷ് ആളുകളുടെ ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് അബിയെ നോക്കി പറഞ്ഞു, ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നിങ്ങൾ നമ്മുടെ വീട്ടിലെ മരുമകൻ അബിയെ പരിചയപ്പെട്ടിട്ടില്ലല്ലോ. ഇതാണ് അഭിമന്യു. ഇവൻ ഏത് കുടുംബത്തിൽ നിന്നാണ്? ഇവന്റെ പ്രൊഫഷൻ എന്താണ്? ഇവൻ എങ്ങനെയാണ് പല്ലവിയെ വിവാഹം ചെയ്തത്? ഇതിനെല്ലാമുള്ള മറുപടി അവൻ ഇപ്പ പറയും. പറയൂ അബി, എല്ലാവർക്കും നിന്നെ പരിചയപ്പെടുത്തൂ. മദ്യലഹരിയിലായിരുന്ന അബി സതീഷിന്റെ നേർക്ക് നോക്കി നാവ് കുഴഞ്ഞുകൊണ്ട് പറഞ്ഞു, നീ നീ അവളും കൂടെ എന്നെ കുടിപ്പിച്ചില്ലേ? ഇനി ഞാൻ സംസാരിക്കുകയും വേണോ കേട്ടോ? അപ്പോഴേക്കും ആളുകൾ അവിടെ തടിച്ചുകൂടിയിരുന്നു. അവരാവേശത്തോടെ അത് നോക്കിക്കൊണ്ടിരുന്നു. അഭി സതീഷിന്റെ നേർക്ക് നോക്കി പറഞ്ഞു, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. നീ നീ വളരെ അത്യാഗ്രഹിയും നീചനുമാണ്. നിനക്ക് കമ്പനി ഏറ്റെടുക്കണം അല്ലേ? നിന്റെ വഴിയിൽ തടസ്സം നിൽക്കുന്ന പല്ലവിയെ ഒഴിവാക്കുകയല്ലേ നിന്റെ ലക്ഷ്യം? അതിനുവേണ്ടി നീ എന്തൊക്കെ കളിയാ കളിക്കുന്നത്? അപ്പോൾ സതീഷ് വേഗം അവനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, കുറച്ച് കുടിച്ചപ്പോഴേക്കും നിനക്കാകെ വെളിവില്ലാതായോ അബി? നീ എന്തൊക്കെയാ പറയുന്നത്? അബി തന്റെ ചുണ്ടിൽ വിരൽ വെച്ച് സതീഷിനോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞുകൊണ്ട് തുടർന്നു, ഞാൻ പറഞ്ഞു തീർന്നില്ല സതീഷേ. ഈ ബിസിനസ് കിട്ടാൻ വേണ്ടി നീ എന്തെല്ലാമാണ് ചെയ്തത്? നിന്റെ അച്ഛൻ സായിചന്ദ്രൻ, നിങ്ങൾ ഒരുമിച്ച് മുത്തശ്ശനെ പുകഴ്ത്തി പറഞ്ഞ് സോപ്പിട്ട് നിങ്ങൾ പല്ലവിക്കെതിരെ തിരിക്കുന്നു. അപ്പോൾ മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വന്ന് പറഞ്ഞു, അബി എന്താ ഇത്? അയ്യോ മുത്തശ്ശ, മുത്തശ്ശനെ പറ്റി എന്ത് പറയാനാ? മുത്തശ്ശൻ എന്തായാലും പല്ലവിക്കൊരു ചാൻസ് കൂടെ കൊടുത്തു. പക്ഷെ നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും സതീഷിനോടാണ് കുറച്ച് ഇഷ്ടക്കൂടുതൽ, അതെനിക്കറിയാം. അപ്പോഴേക്കും രമ്യ അങ്ങോട്ടേക്ക് വന്നു. അബി നിർത്ത്, ഇത് നമ്മുടെ മുത്തശ്ശനാണ്. അതേ രമ്യ, അതൊക്കെ എനിക്കറിയാം. ഞാൻ പറഞ്ഞു മുഴുവനാക്കട്ടെ. ഇപ്പൊ നീയും സതീഷും പല്ലവിക്കെതിരെ ഒന്നിച്ചെന്നും എനിക്കറിയാം. അല്ലെങ്കിൽ രണ്ട് ചേരിയിലായിരുന്നല്ലോ. ഇപ്പൊ പല്ലവിയുടെ കാര്യം വന്നപ്പോ രണ്ടാളും ഒന്നായി. അതുകൊണ്ടല്ലേ എന്നെ അപമാനിക്കാൻ വേണ്ടി നിങ്ങൾ രണ്ടുപേരും എന്നെ മദ്യം കുടിപ്പിച്ചത്. പക്ഷേ ഞാൻ എന്നും എന്റെ പല്ലവിയുടെ കൂടെയായിരിക്കും നിൽക്കുക. അവളെ ആർക്കും ഉപദ്രവിക്കാൻ സാധിക്കില്ല. അബി കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് പറഞ്ഞു, സത്യത്തിൽ നിങ്ങളിൽ ഏറ്റവും കഴിവുള്ളത് പല്ലവിക്കാണ്. അവൾ ബിസിനസ്സും കുടുംബകാര്യങ്ങളും എല്ലാം നന്നായി തന്നെയാണ് നോക്കുന്നത്. പക്ഷെ നിങ്ങളെല്ലാവരും കൂടെ അവളെ ഒതുക്കാൻ നോക്കുന്നു. അപ്പോഴേക്കും പല്ലവിയും അവിടെ എത്തിയിരുന്നു. ഇതെല്ലാം കേട്ട് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അബി മദ്യലഹരിയിലായിരുന്നെങ്കിലും അവൻ പറഞ്ഞതെല്ലാം സത്യമായിരുന്നു. അബി ഇനിയും ഓരോന്ന് തുറന്നു പറഞ്ഞാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് സതീഷ് അവന്റെ കൈ പിടിച്ച് പറഞ്ഞു, നീ വെറുതെ മദ്യപിച്ച് പ്രശ്നം ഉണ്ടാക്കരുത്. വേഗം ഇവിടുന്ന് പോകുന്നതാണ് നിനക്ക് നല്ലത്. അതും പറഞ്ഞ് സതീഷ് അബിയെ മെല്ലെ നിലത്തേക്ക് തള്ളിയിട്ടു. അബി തലയുയർത്തി നോക്കിയപ്പോൾ പല്ലവി അവന്റെ മുന്നിൽ നിൽക്കുന്നുണ്ടായിരുന്നു. പല്ലവി അവനെ എഴുന്നേൽപ്പിച്ചു. അവൻ അപ്പോഴും മദ്യലഹരിയിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നു. പല്ലവി അപ്പോൾ ദേഷ്യത്തോടെ സതീഷിനെയും രമ്യയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇന്ന് നിങ്ങൾ രണ്ടുപേരും എല്ലാ ലിമിറ്റും കടന്നിരിക്കുന്നു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ നിൽക്കുന്ന അഭിമന്യു എന്റെ ഭർത്താവാണ്. ആ സത്യം ഒരിക്കലും തുടച്ചു മാറ്റാൻ കഴിയില്ല. ഇനി ഇവനെ അപമാനിക്കാൻ ശ്രമിക്കുന്നതിന് മുൻപ് അത് ഓർത്താൽ നല്ലത്. പല്ലവി അബിയെ പിന്തുണയ്ക്കുമെന്ന് സതീഷും രമ്യയും ചിന്തിച്ചിരുന്നില്ല. മാലിനിയും ആ അവസ്ഥയിൽ തന്നെയായിരുന്നു. അവർ രമ്യയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, എന്താണ് രമ്യ ഇതെല്ലാം? ഈ അബി നമ്മുടെ കുടുംബത്തിന് ഒരു കളങ്കമായി മാറിയിരിക്കുകയല്ലേ? അത് നമുക്ക് തുടച്ചു മാറ്റണം. രമ്യ പറഞ്ഞത് കേട്ട് മാലിനി ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു, അതൊന്നും നടക്കില്ല. പല്ലവിയുടെ അച്ഛൻ രവിചന്ദ്രൻ അതിനൊന്നും സമ്മതിക്കില്ല. അദ്ദേഹത്തിന്റെ പെറ്റാണല്ലോ ഈ അബി. അതൊക്കെ കഴിയൂ ആന്റി, നമുക്ക് നോക്കാം. രമ്യ ഒന്ന് ചിരിച്ചു. അപ്പോഴേക്കും പല്ലവി അബിയെ ഒരുവിധം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മദ്യലഹരിയിലാണെങ്കിലും അബി പറഞ്ഞതെല്ലാം പല്ലവിയും വർഷങ്ങളായി പറയാൻ ആഗ്രഹിച്ചതായിരുന്നു. അവൾക്കെന്തോ ഉള്ളിലൊരു സുഖം തോന്നി. അവൾ അവനെ പിടിച്ചുകൊണ്ട് കട്ടിലിൽ കിടത്തി.
അപ്പോഴും അവൻ ഉറക്കത്തിൽ പറയുന്നുണ്ടായിരുന്നു, പല്ലവി, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരും നമ്മളെ വേർപെടുത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ ഞാൻ അതിനൊരിക്കലും അനുവദിക്കില്ല. ഞാൻ എന്നും നിന്റെ കൂടെ ഉണ്ടാവും. പല്ലവി മെല്ലെ അവന്റെ കൈകൾ വേർപെടുത്തി അവിടുന്ന് പോന്നു. അവളുടെ ഉള്ളിൽ അപ്പോൾ അബിയോട് എന്തോ ഒരു ഇഷ്ടം തോന്നി. മനോഹരമായൊരു പുഞ്ചിരിയോടെ അവൾ മുറിയിലേക്ക് പോയി. പിറ്റേ ദിവസം രാവിലെ അബി വേഗം ഉണർന്നു. രാത്രി പാർട്ടിയിൽ നടന്നതെല്ലാം അവനപ്പോൾ ഓർമ്മ വന്നു. പല്ലവി എങ്ങനെ നേരിടും എന്നാലോചിച്ച് അവന് ടെൻഷൻ തോന്നി. കുറച്ചു കഴിഞ്ഞ് അടുക്കളയിൽ നിന്നും എന്തോ ബഹളം കേട്ടാണ് പല്ലവി ഉണർന്നത്. അപ്പോൾ രണ്ട് കപ്പ് കാപ്പിയുമായി അബി അവളുടെ മുന്നിൽ നിൽക്കുന്നു. ഇന്നലെ അങ്ങനെയൊക്കെ ഉണ്ടായതിൽ സോറി. ഞാൻ കാരണം നിനക്കും ഇന്നലെ ഒരുപാട് നാണക്കേടായല്ലേ? പല്ലവി അവനെ തുറിച്ചു നോക്കി. എന്നിട്ടൊരു ദീർഘനിശ്വാസം എടുത്ത് ബാത്റൂമിലേക്ക് നടന്നു. അപ്പോൾ അബി വിളിച്ചു പറഞ്ഞു, എന്നോട് ക്ഷമിച്ചോ എന്ന് പറഞ്ഞില്ല. ആദ്യം ഈ കാപ്പിയെങ്കിലും കുടിക്കൂ. മറുപടിയായി പല്ലവി പറഞ്ഞു, എനിക്കൊന്ന് ഫ്രഷ് ആവണം, ഞാൻ തിരിച്ചു വന്നിട്ട് കുടിക്കാം. ഇതും പറഞ്ഞ് അവൾ ബാത്റൂമിലേക്ക് കടന്നു. അബി വീണ്ടും അടുക്കള ഭാഗത്തേക്ക് നീങ്ങി. അപ്പോൾ തന്നെ എന്തോ എടുക്കാൻ വേണ്ടി പല്ലവി വീണ്ടും അടുക്കളയിലേക്ക് വന്നു. അപ്പോൾ അബി മാവ് കുഴയ്ക്കാൻ ശ്രമിക്കുന്നത് കണ്ടു. ഇടയ്ക്കവൻ മൂക്ക് ചൊറിഞ്ഞിട്ട് മൂക്കിൽ സ്വന്തം കൈകൊണ്ട് തൊട്ടു. ഇങ്ങനെ ചെയ്തപ്പോൾ അവന്റെ മുഖത്ത് മാവായി. വെള്ളമെടുക്കാൻ മുൻപോട്ട് നീങ്ങിയ പല്ലവി അബിയുടെ മുഖത്തേക്ക് നോക്കി. അവനെ കണ്ടയുടനെ അവൾ പൊട്ടിച്ചിരിച്ചു. അവൻ വേഗം മുഖം തുടച്ചു. ചിരി നിയന്ത്രിച്ചുകൊണ്ട് പല്ലവി ബാത്റൂമിൽ കയറി അവിടുന്ന് ഉറക്കെ ചിരിച്ചു. അവളുടെ ചിരിയുടെ ശബ്ദം അബിയും കേട്ടു. അവന്റെ മുഖത്തും ഒരു പുഞ്ചിരി വിടർന്നു. കുളി കഴിഞ്ഞതിനു ശേഷം പല്ലവി വീണ്ടും മുറിയിൽ പോയി കയ്യിലൊരു പുസ്തകവുമായി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് മാലിനി അങ്ങോട്ടേക്ക് വന്നത്. അവർ പറഞ്ഞു, പല്ലവി, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. ആ അബി ഇന്നലെ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടിയത്? ഇനിയെങ്കിലും നിനക്കവനെ ഒഴിവാക്കിക്കൂടെ? അതേസമയം മുറിയുടെ പുറത്തുകൂടെ പോവുകയായിരുന്ന അബി അത് കേട്ട് ഒന്ന് അവിടെ തന്നെ നിന്നു. അപ്പോൾ പല്ലവി പറഞ്ഞു, അമ്മേ, എനിക്കതൊന്നും പ്രശ്നമല്ല. അബി എന്റെ ഭർത്താവാണ്. അബി എങ്ങനെ ആയാലും ഞാൻ സഹിച്ചോളാം. അമ്മ അതിലൊന്നും ഇടപെടണ്ട. പല്ലവി തന്നെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് കേട്ട് അബിയുടെ കണ്ണുകൾ സന്തോഷം കൊണ്ട് നിറഞ്ഞു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി തെളിഞ്ഞു. അബിയും പല്ലവിയും ഒന്നിക്കുമോ? മാലിനി ഇനിയും പല്ലവിയുടെ മനസ്സ് മാറ്റാൻ നോക്കുമോ?
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.